ഹേയ്, ചക്കകളുടെ കുറച്ച് അടിപൊളി വെറൈറ്റീസ് പരിചയപ്പെടാം. ഫസ്റ്റ് Nangadak super എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്, ഇന്തോനേഷ്യൻ വെറൈറ്റിയാണ്. പശ ഒട്ടുമില്ല, കൈകൊണ്ട് പറിച്ചെടുക്കാൻ പറ്റുന്ന പ്രത്യേക ഒരു ഐറ്റാണ് Nangadak super. ഇത് കംബോഡിയൻ ഓറഞ്ച് ജാക്കിൻ്റെ തൈകളാണ്. രണ്ട് കൊല്ലം കൊണ്ടൊക്കെ കായ്ച്ചു കിട്ടുന്ന, വിയറ്റ്നാം പോലെ തന്നെ കായ്ച്ചു കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് Cambodian orange jack. Siddhu, അതുപോലെ Then varikka, ഈ വെറൈറ്റികളിലൊക്കെ ചെറിയ തൈകളും സ്റ്റോക്കിലുണ്ട്. ഹോം ഗ്രൗണ്ട് എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. പ്രൊഫഷണൽ കൊറിയർ വഴിയാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. കായ്ച്ചു കിട്ടുന്നതിൽ ഏറ്റവും അടിപൊളി ചക്കയായ ജെ തേർട്ടി ത്രീയുടെ കിടിലൻ രുചിയുള്ള നല്ല മധുരമുള്ള അടിപൊളി വെറൈറ്റിയാണ് ജെ തേർട്ടി ത്രീ. അതിൻ്റെ സൂപ്പർ തൈകളും സ്റ്റോക്കിലുണ്ട്. എല്ലാവർക്കും അറിയുന്ന വിയറ്റ്നാം സൂപ്പറുകളുടെ സൂപ്പർ തൈകളാണ് ഈ കാണുന്നത്. അതിന് സ്റ്റോക്കിൽ അവൈലബിൾ ഉണ്ട്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്, ഹോം ഗ്രൗണ്ട് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് ഈ പ്ലാന്റ്സുകളെല്ലാം അയച്ചു തരും. അതുപോലെ വൈറ്റ് ച വൈറ്റ് ചക്കയ വെള്ള ചക്കയായ ഗംലെസിൻ്റെ അടിപൊളി തൈകളുണ്ട്. പശ ഒട്ടുമില്ലാതെ നന്നായിട്ട് കായ്ച്ചിട്ടുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ അടിപൊളി തൈകളുണ്ട്.
കായ പിടിക്കാൻ നാല് കൊല്ലത്തിന് മുകളിലൊക്കെ എടുക്കും ഗംലെസ്. അതുപോലെ സീഡ് ഫ്രീ ചക്കയായ പുതിയ വെറൈറ്റി, അതിൻ്റെയും തൈകളുണ്ട്. പരീക്ഷിക്കാവുന്നവർക്ക് കൊണ്ടുപോയി വെക്കാവുന്ന ഒരു വെറൈറ്റിയാണ് സീഡ് ഫ്രീ. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും മെസ്സേജ് അയക്കണം. indian kisan mart Thrissur ഡിസ്ട്രിക്റ്റിലാണ്, മുള്ളൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ നഴ്സറി ഉള്ളത്.